ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് ഇന്നത്തെയും നാളത്തെയും അലർട്ട് ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ നാളെ വൈദ്യുതി മുടങ്ങും, ഇത്രയും കാര്യങ്ങൾ ഷെയർ ചെയ്യാനായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ ഫ്രണ്ട്സ്. ഇന്ന് ഒൻപത് ജില്ലകളിൽ യെല്ലോ അലർട്ടുണ്ട്. നാളെ മൂന്ന് ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നത്തെ അലർട്ട് ആദ്യം പറയാം. കണ്ണൂർ, കോഴിക്കോട്, വയനാട്, തൃശ്ശൂർ, എറണാകുളം, കോട്ടയം, കൊല്ലം, തിരുവനന്തപുരം, പത്തനംതിട്ട, ഇടുക്കി എന്നീ ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി വൈദ്യുതി മുടങ്ങും, അതെവിടെയാണെന്ന് നമുക്ക് നോക്കാം. നാളെ ചൊവ്വാഴ്ച അടയ്ക്കാത്തോടിൽ വൈദ്യുതി മുടങ്ങും. എച്ച് ഡി മെയിന്റനൻസ് നടക്കുന്നതിനാൽ നാളെ ചൊവ്വാഴ്ച അടയ്ക്കാത്തോടിൽ വൈദ്യുതി മുടങ്ങും. അടയ്ക്കാത്തോട്, മുട്ടുമാറ്റി, മോസ്കോ, ശാന്തഗിരി, രാമച്ചി എന്നീ ഭാഗങ്ങളിൽ രാവിലെ എട്ടര മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ വൈദ്യുതി മുടങ്ങുമെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഫോണൊക്കെ കുത്തിയിട്ട് ചാർജാക്കി വെച്ചോളുക. ഇത് അടയ്ക്കാത്തോട്ടിലാണ് സംഭവിക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയുമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുവാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും നന്ദി. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.